നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. All Eyes On Rafah ഇങ്ങനൊരു ക്യാമ്പയിൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ലോകമെമ്പാടും നടന്നിരുന്നു. ഇവിടെയുള്ള ചില സിനിമാക്കാരടക്കം അടക്കമുള്ളവരും അതിൻ്റെ ഒപ്പം കൂടിയിരുന്നു. അത് എന്തിനായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെയുള്ള ഏതോ ഒരു നാട്ടിലെ ആ ആ നാടിൻ്റെ അയൽക്കാരുമായിട്ട് യുദ്ധം നടക്കുന്നു. അപ്പോൾ അവിടെ കുട്ടികളും സ്ത്രീകളും ഒക്കെ കൊല്ലപ്പെടുന്നു. അതിന് ഐക്യദാർഢ്യം പ്രഖ്യാ അതിന് പിന്തുണ പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടായിരുന്നു All Eyes On Rafah എന്ന ക്യാമ്പയിൻ നടത്തിയത്. എന്നാൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് കാശ്മീരിൽ ഭീകരാക്രമണം നടന്നു. കുട്ടികളട റിപ്പീറ്റ് കുട്ടികളടക്കമുള്ളവർ കൊല്ലപ്പെടുകയുണ്ടായി. പത്ത് വൈഷ്ണോദേവി തീർത്ഥാടകരുടെ ജീവനാണ് പാക് ഭീകര സംഘടനയായ ടി ആർ എഫിൻ്റെ ആക്രമണത്തിൽ ജമ്മുവിലെ റിയാസിയിൽ രണ്ട് ദിവസം മുമ്പേ പൊലിഞ്ഞുപോയത്. ഇതേ വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് ബോംബ് വെച്ചതിൽ അഞ്ച് തീർത്ഥാടകരുടെ ജീവനുകളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭീകരർ ഇല്ലായ്മ ചെയ്തത്. രണ്ടായിരത്തി പതിനേഴിലെ അമർനാഥ് തീർത്ഥാടകർക്ക് നേരെയുള്ള ആക്രമണത്തിൽ ആറ് സ്ത്രീകളടക്കം എട്ട് കുട്ടികളാണ് മരണമടഞ്ഞത്. ഇതിനെല്ലാം കൃത്യമായ ഒരു പാറ്റേൺ ഉണ്ട്. ആക്രമിക്കുന്നവർക്ക് മതമുണ്ട്, ഇരകൾക്കും മതമുണ്ട്, ആക്രമിക്കപ്പെടുന്ന പ്രദേശത്തിനും മതമുണ്ട്. മതം മാത്രമാണ് മരണപ്പെടുന്നതിൻ്റെ മാനദണ്ഡം ഇവിടെ. പക്ഷേ ഇവിടെ നടക്കുന്ന എല്ലാം മതത്തിൻ്റെ കണ്ണാടിയിൽ കൂടി കാണുന്ന ചിലർക്ക്, ആ ചിലർക്കിഷ്ടമില്ലാത്ത ആണെങ്കിൽ, ആ ചിലരെ പോറ്റുന്നവർക്ക് ഇഷ്ടമില്ലാത്ത ഇരകളാകുമ്പോൾ, ആക്രമികൾ ശത്രുരാജ്യത്ത് നിന്ന് ഉള്ളവരാണെങ്കിൽ പോലും അവരുടെ പ്രേരകശക്തി മതമാണെന്ന സത്യം അറിഞ്ഞാലും ഇവരൊന്നും വാതുറക്കില്ല. ഒരു ദർഗയിലേക്കുള്ള യാത്രയിലാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ എന്തെല്ലാമായിരിക്കും ഇവിടെ സംഭവിക്കുക എന്ന് വെറുതെ ഒന്ന് ഊഹിച്ചു നോക്കുക. എത്രയെത്ര തെരുവുകൾ ഇവിടെ കലാപരൂക്ഷിതമായി തീരും. സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്രയെത്ര ഹാഷ്ടാഗ് ക്യാമ്പയിനുകൾ നടക്കും. ലിബറലുകളുടെ ദുഃഖാചരണ മെഴുകുതിരി മാർച്ചുകൾ ഏതെല്ലാം സിറ്റികളിൽ നടക്കും. ആത്മാർത്ഥത ഇല്ലാത്ത രാഷ്ട്രീയക്കാരുടെ കള്ളക്കരച്ചിലുകൾ എത്ര കാണേണ്ടി വരും. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ മോദിയുടെ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങളുടെ ദുരവസ്ഥയെക്കുറിച്ച് എത്രമാത്രം ലേഖനങ്ങൾ എഴുതപ്പെടും. ആക്രമിച്ചവർ ആരെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും അവരുടെ മതം കാണും, അവരുടെ കയ്യിൽ ചരടുകൾ കാണും, നെറ്റിയിൽ തിലകവും കാണും. റിയാസിയിൽ നോക്കൂ, അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. പലസ്തീനിലെ കുട്ടിയോട് തോന്നുന്ന ദീനാനുകമ്പയുടെ ഒരംശം ജമ്മുവിലെ കുട്ടിയോട് മാനവികർക്ക് തോന്നുന്നില്ല. ഇസ്രയേലി പട്ടാളക്കാരോട് ഉള്ള രോഷത്തിൻ്റെ ഒരംശം പോലും സ്വന്തം ജനതയെ കൊല്ലുന്ന പാകിസ്ഥാൻ ഭീകരവാദികളോട് ഇവിടുത്തെ ലിബറൽ സഖ്യങ്ങൾക്ക് തോന്നില്ല. എന്നിട്ടും ഇന്ത്യ ഒരു മതേതര രാജ്യമാണെന്ന് ഇവർ പറയുന്നതിലും വലിയ ഫലിതം ചരിത്രത്തിലും വർത്തമാനത്തിലും നമ്മൾ കേട്ടിട്ടുണ്ടോ? കരഞ്ഞാൽ നിനക്ക് മാത്രമേ പാല് കിട്ടൂ, നീ പാൽ കുടിക്കാതെ അത് മറ്റുള്ളവന് നൽകി ത്യാഗം സഹിക്കേണ്ടവനാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ പറ്റിക്കപ്പെട്ട ഒരു ജനത കൺമുന്നിൽ ഇങ്ങനെ എന്തെല്ലാം സംഭവിച്ചാലും അതൊക്കെ നിർവികാരതയോടെ ഇന്നത്തെ വെറുമൊരു വാർത്തയായി കാണും. ഒരു നെടുവീർപ്പിൽ, സ്വയം പരിതപിക്കലിൽ, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ എന്ന ആലസ്യത്തിൽ.
പ്രതികരണം അവിടെ തീരും. ഈയൊരു മനോഭാവം മാറ്റാത്തിടത്തോളം എത്ര വലിയ ദേശീയവാദികൾ ഭരിക്കുമ്പോഴും സ്വന്തം ദേശത്ത് അന്യനായി ഒരു കാഫിറായി തുടരാം. കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ? All Eyes On Reasi എന്നൊരു ക്യാമ്പയിൻ തുടങ്ങിയ സോഷ്യൽ മീഡിയയിൽ ഹാഷ്ടാഗ് ഇട്ടാൽ പോലും അത് അതിൻ്റെ മേലാളന്മാരുടെ അടുത്ത് ദൂരെ കളയുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ഓർക്കുക. എന്നാൽ All Eyes On Rafah എന്നിട്ടാൽ അതിന് ഒരു വിലക്കുമുണ്ടാവില്ല. മറിച്ചാണെങ്കിൽ അതിനെ facebook അടക്കമുള്ളവർ വിലക്കുകയും ചെയ്യും. എന്നിട്ടും പറയുന്നതോ ഇവിടെ ഫാസിസമാണെന്ന്. ആരുടെ ഫാസിസം? അതൊരു ചോദ്യം തന്നെയാണ്. Web desk Karma News.